എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ സൈലൻ്റ് ആവേണ്ട സമയങ്ങൾ. സൈലൻസ് ഒരു പവറാണ്. അതിന് ശരിയായ സമയത്ത് ഉപയോഗിച്ചാൽ നമ്മുടെ ലൈഫ് തന്നെ മാറ്റാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒന്നാമതായി, ദേഷ്യം വരുമ്പോൾ ആ സമയത്ത് നമ്മൾ സൈലൻ്റ് ആയിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ദേഷ്യമായിരിക്കുന്ന അവസ്ഥയിൽ നാം പറയുന്ന വേർഡ്സ് പിന്നീട് നമ്മൾ തന്നെയാണ് റിഗ്രറ്റ് ചെയ്യുന്നത്. ആങ്കർ ഉള്ളപ്പോൾ ബ്രെയിൻ നന്നായി വർക്ക് ചെയ്യില്ല. അപ്പോൾ സൈലൻസ് മാത്രം നിങ്ങളെ സേവ് ചെയ്യും. Talking when angry damage, staying silent control plus peace. ശരിയല്ലേ? രണ്ടാമതായി, ആരെങ്കിലും നമ്മെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ ചില ആളുകൾ സ്പെസിഫിക്കലി നമ്മെ ഇറിറ്റേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യും. അപ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നത് അവർക്ക് ജയിക്കാൻ ചാൻസ് കൊടുക്കുന്നത് പോലെയാണ്. സൈലൻ്റ് ആയാൽ അവരുടെ പ്ലാൻ ഫെയിലാകും. Remember, not reacting is also a reaction. മൂന്നാമതായി, നിങ്ങളുടെ വാക്കുകൾക്ക് വില വേണമെങ്കിൽ. എല്ലായിടത്തും തോന്നുന്ന പോലെ സംസാരിക്കുന്ന ആളുകളുടെ വേർഡ്സിൻ്റെ വാല്യൂ കുറയും. സൈലൻസ് പ്രാക്ടീസ് ചെയ്യുന്നവരുടെ വോയിസിന് വെയിറ്റ് ഉണ്ടാകും. People listen to you more when you speak less. So sometimes silence increase your respect. നാലാമതായി, ഒരു തീരുമാനമെടുക്കുമ്പോൾ കൺഫ്യൂഷൻ, സ്ട്രെസ്, ടെൻഷൻ, ഇതിൽ ഡിസിഷൻ എടുക്കാനാവില്ല. മൈൻഡ് സൈലൻ്റ് ആവുമ്പോഴാണ് ശരിയായ ക്ലാരിറ്റി വരുന്നത്. Best decision are born in silence, not in noise. Silence means weakness അല്ല, silence is wisdom. നിങ്ങൾക്ക് എപ്പോൾ സംസാരിക്കണം, എപ്പോൾ സൈലൻ്റ് ആവണം എന്നത് ഒന്നറിയാൻ തുടങ്ങുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം കാം, സ്റ്റേബിൾ, പവർഫുൾ ആകും. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ടതിന് നന്ദി.